അടുത്ത മാസം വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്ന Twenty20 ലോകകപ്പിലെ സെമി ഫൈനലിസ്റ്റുകളെയും ഫൈനലിസ്റ്റുകളെയും പ്രവചിച്ച് വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗ് ഇതിഹാസം ബ്രയാൻ ലാറ. Twenty20 ലോകകപ്പ് സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടും ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസും രണ്ടാം കിരീടം തേടുന്ന ഇന്ത്യയും എത്തുമെന്ന് പറഞ്ഞ ലാറ സർപ്രൈസ് ചോയ്സായി അഫ്ഗാനിസ്ഥാനും സെമിയിലെത്തുമെന്ന് പ്രവചിച്ചു. ടീം സെലക്ഷനെ ചൊല്ലി പരാതികൾ ഉയർന്നെങ്കിലും Twenty20 ലോകകപ്പിൽ ഇന്ത്യ സെമിയിലെത്തുമെന്ന് ലാറ പറഞ്ഞു. വെസ്റ്റ് ഇൻഡീസിൽ എക്കാലവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത് നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിന്റെ സാധ്യത കൂട്ടുന്നു. ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും വെസ്റ്റ് ഇൻഡീസിനും പുറമെ സെമിയിലെ അപ്രതീക്ഷിത അതിഥിയായി ബ്രയാൻ ലാറ തെരഞ്ഞെടുക്കുന്നത് അഫ്ഗാനിസ്ഥാനെയാണ്. കളിക്കാരുടെ മികവ് കണക്കിലെടുത്താൽ അഫ്ഗാനിസ്ഥാൻ അട്ടിമറി വീരന്മാരായി സെമിഫൈനലിലെത്തുമെന്ന് ലാറ കൂട്ടിച്ചേർത്തു. ജൂൺ 29-ന് നടക്കുന്ന Twenty20 ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസുമായിരിക്കും ഏറ്റുമുട്ടുകയെന്നും ലാറ പറഞ്ഞു. Twenty20യിൽ വ്യക്തിഗത മികവിൽ മുന്നിൽ നിൽക്കുന്ന ഒട്ടേറെ താരങ്ങളുള്ള വെസ്റ്റ് ഇൻഡീസ് മികച്ച ടീമാണെന്നും താരങ്ങളെല്ലാം ടീമായി ഒത്തുപിടിച്ചാൽ ഫൈനലിൽ ടീം ഇന്ത്യയെ തോൽപ്പിച്ച് വെസ്റ്റ് ഇൻഡീസിന് Twenty20 ലോകകപ്പ് കിരീടം നേടാനാവുമെന്നും ലാറ പറഞ്ഞു. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന Twenty20 ലോകകപ്പിന് ജൂൺ 2-നാണ് തുടക്കമാവുന്നത്. മറ്റൊന്ന്, IPL-ൽ Royal Challengers Bengaluru Chennai Super Kings നിർണായക പോരാട്ടം മഴയെടുക്കാൻ സാധ്യത. ശനിയാഴ്ച ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കേണ്ടത്. ഇരുവരുടെയും സീസണിലെ അവസാന മത്സരമാണിത്. ചെന്നൈയുടെ നെറ്റ് റൺ റേറ്റ് മറികടക്കുന്ന രീതിയിൽ ജയിച്ചാൽ RCBക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കനത്ത മഴയെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബാംഗ്ലൂരുവിൽ. മത്സരം നടക്കേണ്ട ശനി മുതൽ തിങ്കൾ വരെയാണ് ഓറഞ്ച് അലർട്ട്. ശനിയാഴ്ച 75% മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതും രാത്രി 8 മണി മുതൽ 11 വരെ. കാലാവസ്ഥാ പ്രവചനപ്രകാരം മത്സരം നടക്കാനിടയില്ല. ഇടിയോടുകൂടിയ മഴയാണ് പ്രവചിക്കുന്നത്. മത്സരം മഴ മുടക്കുകയാണെങ്കിൽ പോയിന്റ് പങ്കിടേണ്ടി വരും. അങ്ങനെ വന്നാൽ 15 പോയിന്റോടെ ചെന്നൈ സൂപ്പർ കിങ്സ് പ്ലേ ഓഫിന് യോഗ്യത നേടും. RCBക്ക് 13 പോയിന്റ് മാത്രമേ നേടാൻ സാധിക്കൂ. മത്സരം നടക്കാൻ വിദൂര സാധ്യത മാത്രമാണുള്ളത്.